കിഴക്കൻ മേഖലയുടെ വോളിബോൾ ചരിത്രം പരിശോധിച്ചാൽ നിരവധി ദേശീയ അന്തർദേശീയ താരങ്ങളെ സമ്മാനിച്ച സംഘടനയാണ് അലയമൺ കരുകോൺ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യൂത്ത് ഫ്രണ്ട് കലാകായിക വേദി എന്ന Y F A S C. Y F A S സിയുടെ മുപ്പത്തിനാലാമത് അഖില കേരള ഓപ്പൺ വോളിബോൾ ടൂർണമെന്റിന് അടുത്ത മാസം പത്താം തീയതി തുടക്കമാകും. ഫെബ്രുവരി പത്ത് മുതൽ പതിനേഴ് വരെ കരുകോൺ Y F A S C flood light സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റ് സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാകും ഉദ്ഘാടനം ചെയ്യുക. കേരളത്തിലെ അറിയപ്പെടുന്ന ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിൽ ദേശീയ അന്തർദേശീയ താരങ്ങൾ പങ്കെടുക്കുമെന്നും കരുകോണിന്റെ ഉത്സവമാക്കി ടൂർണമെന്റ് മാറ്റുമെന്നും ഭാരവാഹികൾ കരുകോണിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈ എഫ് എ എസ് സിയിലെ ഒരു പുതുചരിത്രം എഴുതിക്കൊണ്ടായിരിക്കും ഞങ്ങളിത് അവസാനിപ്പിക്കുന്നത്. ആ, ഒപ്പം തന്നെ ഞങ്ങൾ മറ്റ് ചില ഈ കരുകോണിലെ പൊതുവായിട്ടെന്ന് പറഞ്ഞാൽ വ്യാപാരികളിൽ എല്ലാ വ്യാപാരികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കാൻ പോവുകയാണ്. ഈ ആ, വോളിബോൾ ടൂർണമെൻറ്റ് നടക്കുന്ന ദിവസങ്ങൾ ഒരു കരുകോണിൻ്റെ ഉത്സവമാക്കി മാറ്റാൻ. അപ്പോൾ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും വൈദ്യുത ദീപാലങ്കാരം നടത്തണം. അങ്ങനെ ദീപാലങ്കാരം നടത്തുന്നതിൽ നിന്നും നല്ല ദീപാലങ്കാരം തിരഞ്ഞെടുത്ത് അവർക്കൊരു ക്യാഷ് അവാർഡ് കൊടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ആ, ടീമിൻ്റെ ഈ ഈ കളിയുടെ ഫിക്സറിനെ കുറിച്ചാണ് പറയാനുള്ളത്. ആ, പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ടീമാണ്. ഏറ്റവും നല്ല നിലവിൽ ഏറ്റവും നല്ല ടീമുകളെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ, പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടന ദിവസം ശനിയാഴ്ച ജാസ് പള്ളിക്കലും സെൻറ്റ് തോമസ് കോളേജ് പാലയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച കൊല്ലം വോളി ഫ്രണ്ട്സും റോക്ക് ഫെല്ലർ വടശ്ശേരിക്കരയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കൾ എസ് എൻ കോളേജ് തേവരയും എസ് എച്ച് കോളേജ് തേവരയും ജനതാ തൊളിക്കോടും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച വൈ എഫ് എ സി ആതിഥേയരായ വൈ എഫ് എ സിയും അരുവിത്തുറ സെൻറ്റ് ജോർജ് കോളേജും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പതിനാലാം തീയതി ബുധനാഴ്ച ഒന്നാം സെമിയും പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച രണ്ടാം സെമിയും പതിനാറാം തീയതി ഒരവധി കൊടുത്തുകൊണ്ട് പതിനേഴാം തീയതി ശനിയാഴ്ച ഫൈനലും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കോവിഡിനെ തുടർന്ന് ഏതാനും വർഷങ്ങളായി നിർത്തിവെച്ചിരുന്ന വോളിബോൾ ടൂർണമെന്റ് ഈ വർഷം മുതൽ വീണ്ടും ആരംഭിക്കുന്നത് കിഴക്കൻ മേഖലയുടെ കായിക രംഗത്തിന് പുത്തൻ ഉണർവാകും സമ്മാനിക്കുക. പതിനേഴാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
മുപ്പത്തിനാല് വർഷമായി ഈ ടൂർണമെൻറ്റുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുപ്പത്തിമൂന്നാമത് ടൂർണമെൻറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തുകയും കേരളത്തിൻ്റെ നമ്മുടെ രാജ് നമ്മുടെ നാടിൻ്റെ മഹാമാരിയും അതുപോലെയുള്ള കൊറോണ പോലെയുള്ള മഹാ അസുഖങ്ങളുടെയൊക്കെ പിൻ മുമ്പിൽ അടിപതറിപ്പോയ ഈ സമയത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ഇത് നടത്താൻ ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്തു. ആയതിൻ്റെ പേരിലാണ് വീണ്ടും നമ്മുടെ ഈ പ്രസ്ഥാനം ഉണർത്തെഴുന്നേറ്റ് മുപ്പത്തിനാലാമത് വോളിബോൾ ടൂർണമെൻറ്റ് ഫെബ്രുവരി പത്താം തീയതി ആരംഭിച്ച് പതിനേഴാം തീയതി അവസാനിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ ആദരണീയനായ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനപ്പെട്ട കൊല്ലം M P Shri N K Premachandran സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്യുന്നതോടുകൂടി ഈ ടൂർണമെൻറ്റ് അവസാനിപ്പിക്കും.
കരുകോണിന്റെ കായിക മാമാങ്കത്തിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്നും വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Secretary Yahiya Khan, tournament convener Rajasekharan, president Jayachandran, Anu Kodivila, Nasimuddin, Siddique, Shanavas, Saleem Moolayil, Ayub, Siyad, Nizam തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.